ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങളാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ വയനാട്ടിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ അർജുൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് ആൾക്കാരുടെ മനസ്സെല്ലാം നീറി കണ്ണും കലങ്ങിയിട്ടിരിക്കുന്ന അവസ്ഥയല്ലേ. ഇനി നമുക്കവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു ബൗള് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഞാൻ മാറ്റി കൊടുക്കുന്നത്. ഈ ഒരു സ്നാക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈവനിങ് മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മുട്ട കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ട് നമുക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരമാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മുട്ടയൊക്കെ ഞാനൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് കുറച്ച് പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് കറക്കി എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു മാവിൻ്റെ പരുവെന്ന് പറയുമ്പോഴത്തേക്ക് തീരെ അങ്ങ് ലൂസും ആവരുത്, നല്ല കട്ടിക്ക് ഇരിക്കാൻ പാടില്ല കേട്ടോ. ഇത് നമുക്ക് കോരി ഒഴിച്ചിട്ട് നല്ലതുപോലെ പരത്തി അതിൻ്റെ അകത്താണ് നമ്മൾ ഫില്ലിങ് വെച്ചിട്ട് ചുരുട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പരുവം ഈ ഒരു മാവിൻ്റെ പരുവത്തിന് തന്നെ ആയിരിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയിലേക്ക് പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് നമുക്ക് ഈ ഒരു മാവിനെ കോരി ഒഴിച്ച് ചുറ്റിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ പരത്തി കൊടുത്തിട്ടെടുക്കാവേ. അപ്പോൾ മാവൊക്കെ ഞാൻ നല്ലതുപോലെ ഇവിടെ പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ച് മറിച്ചു വിട്ട് ചുട്ടെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു ഭാഗത്താകുമ്പോഴത്തേക്ക് തന്നെ നമുക്കിതിനെ ഒരു പ്ലേറ്റിലിട്ട് മാറ്റി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ പ്ലേറ്റിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇതിനായിട്ട് ഞാൻ പഞ്ചസാരയും തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ കൂട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിനെ ഒന്ന് ചുരുട്ടിയിട്ട് എടുക്കണമേ. പരമ്പൊക്കെ ചുരുട്ടുന്ന രീതിക്ക് നമുക്കൊന്ന് ചുരുട്ടിയെടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അട നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നതായിരിക്കും.
അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനായിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ ന്യൂ യൂട്യൂബേഴ്സുകൾ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. പല പല കാരണങ്ങളും പ്രയാസങ്ങളും കൊണ്ടിട്ട് ഒരേ യൂട്യൂബ് ചാനലുകൾ തുടങ്ങുന്നതാണ്. അവർ ഒരുപാട് പ്രതീക്ഷയിലായിരിക്കും വരുന്നത്. അപ്പോൾ അവരെയും കൂടി വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.